ഇന്നലെ ഇന്നൊന്നിട്ട് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ നായിന്റെ മോനെ.
ഫൈറ്റ് എടുക്കണം. എന്താ ചെയ്യണ്ടേ? എന്താ?
ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആളുകൾ ഇത്ര വലിയ മന്ദബുദ്ധികളാണ്. ഈ ഷാജഹാൻ ഷാനെ ഞാൻ മന്ദബുദ്ധി എന്ന് വിളിക്കാത്തത് മന്ദബുദ്ധി എന്ന് വിളിക്കാനൊരു ക്വാളിറ്റി വേണ്ടേ? അത്ര ബുദ്ധി പോലും എനിക്കില്ലാത്തത് കൊണ്ട് മാത്രമാണ്. കാരണം ഇപ്പോൾ ഈ പബ്ജിയൊക്കെ ദുനിയാവാക്കി വെച്ചിട്ടുള്ള ഈ തൊപ്പിയെ പോലുള്ള ആളുകളെയൊക്കെ വെല്ലുവിളിച്ച് അവൻ്റെ വീട്ടിലൊക്കെ പോകാൻ പറഞ്ഞ് എന്താ അയാളുടെ ഒരു നിലവാരം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. മോനെ, നീയൊക്കെ ആണുങ്ങളെ കണ്ടിട്ടുണ്ടോ? പണി അറിയുന്ന പണിക്കാരൻ്റെ അടുത്ത് നീ എന്ന് പറയുന്ന ഷാജഹാൻ എന്ന് പറയുന്ന ഒരു തണ്ടും തടിയുള്ള നീ ഇപ്പം ഈ സ്ക്രീനിൽ കാണുന്ന പോലത്തെ ഒരു സംഗതിയുള്ളൂ. നല്ല വെടിപ്പായിട്ട് പണിയെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് മുറിഞ്ഞിങ്ങനെ പോരും, അത്രയേ ഉള്ളൂ. തൊപ്പിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എല്ലും തോലൊക്കെയാണ്, കുറച്ച് തീയൊക്കെ ഒന്ന് പാറും, ചിലപ്പോൾ വാളുമെന്ന്, അത്രയേ ഉള്ളൂ. കാരണം നീ ഒന്നും ആണുങ്ങളെ കണ്ടിട്ടില്ല, പണിയറിയണ പണിക്കാരെയും കണ്ടിട്ടില്ല, അവരെ നീ ഒന്നും വെല്ലുവിളിച്ചിട്ടുമില്ല. അവരുടെയൊക്കെ നേരെ നിന്നാൽ നിൻ്റെയൊക്കെ പിടുക്ക വിറക്കും. ഇതൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ ഈ റീച്ച് കൂട്ടാനുള്ള പരിപാടികൾ മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ പ്രശ്നം ഇതൊന്നുമല്ല. ഇയാളൊരു വലിയ തട്ടിപ്പ് കേരളത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ടി ടി ഫാമിലി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഒരു നറുക്കെടുപ്പ് തട്ടിപ്പ് നടത്തിയിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപയുടെ ബെഡ്ഷീറ്റ് ആയിരം രൂപയ്ക്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒരു വീഡിയോ ചെയ്യുകയും മെയ് മാസം അവസാനത്തിൽ അതിൻ്റെ നറുക്കെടുക്കുകയും ചെയ്യുമെന്നുള്ളതും ആ നറുക്കെടുത്താൽ ഇയാൾ ഈ കഴുത്തിലിട്ടിട്ടുള്ള ഈ മാലയും വളയും സ്വർണ്ണാഭരണങ്ങളായിട്ടുള്ള കാര്യങ്ങളും പ്ലസ് മറ്റ് കാറ് മറ്റുള്ള ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആയിട്ടുള്ളത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ നടത്തിയിരുന്ന നറുക്കെടുപ്പിൻ്റെ നറുക്കെടുത്തത് ആരെങ്കിലും നിങ്ങളാരെങ്കിലും കണ്ടിരുന്നു? ആ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അത് ഇന്ന് വരെ ഏതെങ്കിലും ഒരാളുടെ പ്രൊഫൈലിൽ അത് ബാക്കിയായിട്ടുള്ളത് നിങ്ങളാരെങ്കിലും കണ്ടിരുന്നോ? നിങ്ങളെ എല്ലാവരെയും നല്ല വെടിപ്പായിട്ട് അവരത് പറ്റിച്ചു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തവർ അറിയേണ്ട സമയമാണത്. എന്തുകൊണ്ടാണ് മലയാളികൾ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നത്? ഇതുപോലത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് വരുന്ന ആളുകളെ, ഞാനടക്കമുള്ള ആളുകൾ കേട്ടോ, അവരെ നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുമ്പോഴാണ് അവർ കൊണ്ടുവരുന്ന സാധനങ്ങളെ നിങ്ങൾ അതേ വിശ്വാസ്യത കൊടുത്ത് പർച്ചേസ് ചെയ്ത് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അത് കൃത്യമാണ്, യുക്തമാണ് എന്നുള്ളത് ബോധ്യപ്പെട്ട് നിങ്ങൾ ഇത്തരം പറ്റിപ്പുകളിൽ പോയി വീണിട്ട് പിന്നീട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബെഡ്ഷീറ്റ് കിട്ടിയല്ലോ, പക്ഷെ അതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഇവർ എത്ര ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോസ് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ശതമാനം, ഞാൻ പറയുന്നത് വെറും ഒരു ശതമാനം ആളുകൾ ആ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര പൈസ അവരുടെ അക്കൗണ്ടിൽ വരും? ഇപ്പോൾ ഒരു വൺ മില്യൺ ഒരാളുടെ അക്കൗണ്ടിൽ കണ്ടെന്ന് വിചാരിക്കുക, ഒരു അഞ്ച് പേരുടെ അക്കൗണ്ടിൽ അഞ്ച് മില്യൺ, അഞ്ച് മില്യൺ എന്ന് പറഞ്ഞാൽ അമ്പത് ലക്ഷമാണ്. അമ്പത് ലക്ഷത്തിൻ്റെ ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ആയിരം രൂപ കൊടുത്ത് ഈ സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പൈസയാവും? ഇത്രയും പൈസ ഇവർ ഈ ഒരു സാധനം വെച്ചിട്ട് മാർക്കറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്കൊക്കെ അറിയുന്നതല്ലേ ബെഡ്ഷീറ്റിന് മാർക്കറ്റിൽ എന്താണ് വില എന്നുള്ളത്. ഇവർ തന്നിട്ടുള്ള ബെഡ്ഷീറ്റിൻ്റെ മൂലയിലൊരു സ്വർണ്ണക്കരണ്ടി കെട്ടിത്തൂക്കിയിട്ടിട്ടൊന്നുമില്ലല്ലോ, സാധാരണ ബെഡ്ഷീറ്റ് തന്നെയല്ലേ.
അപ്പോൾ എത്ര പൈസ ഇവർ ഈ ഒരു സംഭവം വഴി പറ്റിച്ചിട്ടുണ്ടാവും? ഇവരെല്ലാവരും ഈ വീഡിയോ മുക്കിയിട്ട് മുങ്ങാൻ എന്താണ് കാരണം? എന്തുകൊണ്ടാണ് ഇവർ പറഞ്ഞ ദിവസത്തിൽ ഇതുവരെ ഇന്നേ ഈ ദിവസം വരെ ഇവർക്ക് എന്തുകൊണ്ടാണ് നറുക്കെടുപ്പ് നടത്താൻ പറ്റാത്തത്? അതിൻ്റെ കാരണം അടിസ്ഥാനപരമായിട്ട് ഒരു ബേസുമില്ലാതെ എന്ത് കാര്യത്തിനെയും പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്ത് എത്രയാണോ അവരുടെ കോസ്റ്റ് ചാർജ് അത് വാങ്ങി മൂടും തട്ടി പോകുന്ന ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ഇതിലും നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഡയലോഗ് അടിച്ചിട്ട് ഇമാതിരി തള്ളുകളൊക്കെ തള്ളുമ്പോൾ ജനങ്ങളെ പറ്റിച്ചിട്ട് തിന്നിട്ട് ചക്കപ്പോത്ത് പോലെ വളർന്നു നിൽക്കണ നീയില്ലേ, നീ നെഞ്ചത്ത് കൈവച്ച് പറയണം ഹറാമിൻ്റെ ഒന്നും നിൻ്റെ ശരീരത്തിൽ കയറിയിട്ടില്ല എന്നുള്ളത്. ഇനി അത് പറയാൻ വേണ്ടി നിൽക്കരുത്. കാരണം നറുക്കെടുപ്പ് എന്ന് പറയുന്നത് ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്, അത് ഹറാമാണ്. ഓക്കെ, ഇസ്ലാമാണെങ്കിൽ ഇസ്ലാമിക വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ അത് ഹറാമാണ്. മറ്റുള്ളവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു രാജ്യത്തിൻ്റെ നിയമത്തിന് വിരുദ്ധമായി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന എന്ത് നേട്ടങ്ങളാണെങ്കിലും അത് പണമാവട്ടെ മറ്റെന്തും ആവട്ടെ, അതൊക്കെ ഹറാം തന്നെയാണ്. ഹറാം എന്ന് പറയുന്നതിൻ്റെ നമ്മളുടെ അർത്ഥം പോലെ എല്ലാ മതസ്ഥർക്കും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഡയലോഗ് അടിക്കൽ ഈ മൂക്കി നൊൽപ്പിച്ച് നടക്കുന്ന ചെക്കന്മാരെയും ഈ പബ്ജിയൊക്കെ ദുനിയാവായി കാണുന്ന കുട്ടികളുടെ അടുത്ത് അവരുടെ അടുത്തൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇമാതിരി വർത്തമാനങ്ങൾ പറഞ്ഞ് നടക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ കുറച്ചൊരു ജീവിതത്തിൽ സൂക്ഷ്മതയൊക്കെ പാലിക്കണം. പിന്നെ എനിക്കെന്താണ് റോള് എന്നുള്ളത്, ഞാൻ ഇതുമായി സംബന്ധിച്ച് ഓൾറെഡി നീ അടക്കമുള്ള ആളുകളുടെ പേര് എഴുതി കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നടപടികൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. സത്യം ഇഴഞ്ഞേ നീങ്ങുള്ളൂ, പതുക്കെ പോവുള്ളൂ, റിസൾട്ടും പതുക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ after all success will be with me.